ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ, അതായത് വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ല സ്ഥലമുണ്ട് കേട്ടോ. നാല് സെൻറ്റ് സ്ഥലമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ വെള്ളാനി ഇരിങ്ങാലക്കുടയിലാണ് ഈ ഒരു വീടുള്ളത്. ഇനി ഈ വീടിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരെണ്ണം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ ഈ വീടുള്ളത്. നാല് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് വർഷം പഴക്കം. ഇരിങ്ങാലക്കുട ഏഴ് കിലോ ഇരിങ്ങാലക്കുട നിന്ന് ഏഴ് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ളത്. ഓണർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷം മാത്രമാണ് കേട്ടോ. വിശദ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട വെള്ളാനി, ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നാല് സെൻറ്റ് സ്ഥലത്തോട് കൂടിയ എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റായിട്ട് അതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ എല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഓരോരുത്തരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് മിക്ക വീഡിയോസും നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയുക, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങളൊന്ന് കമൻറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.